ഹായ്, ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. ബിഗ് ബസാർ എന്നാണ് പേര്. അപ്പോൾ ഞാനൊന്ന് കയറി നോക്കിയതാണ്, എങ്ങനെ ഇതിൻ്റെ റേറ്റൊക്കെ ഒന്ന് അറിയാൻ വിചാരിച്ചിട്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെയാണുള്ളത്. ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. ഗ്ലാസ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നാൽപ്പത് രൂപ, ജ്യൂസിൻ്റെ ഗ്ലാസ്സിന് അറുപത് രൂപ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനവിടെ ബക്കറ്റ് ഉണ്ട് കുറേ. ആ ബക്കറ്റുകളൊക്കെ എന്താ റേറ്റ് എന്ന് ചോദിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരവിടുത്തെ കസ് ആളോട് വിളിക്കുന്നുണ്ട്. വിളിച്ച് ചോദിച്ചപ്പോൾ അവരൊന്ന് പറഞ്ഞു തരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ അടച്ച് വെക്കാനൊക്കെ പറ്റും, അല്ല മറ്റു ഉപയോഗങ്ങൾക്കൊക്കെ പറ്റും. അതുപോലെ കൊട്ട, അതിന് നൂറ് രൂപ, നൂറ്റി നൂറ്റി ഇരുപത് രൂപ അങ്ങനത്തൊക്കെയാണ് കേട്ടോ റേറ്റ്. കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ കുഴപ്പമില്ലാത്ത റേറ്റാണെന്ന് എനിക്ക് തോന്നി. നമ്മൾ ഓൺലൈനിലാണെങ്കിലും ഇത് വാങ്ങുകയാണെങ്കിൽ ഈ റേറ്റൊക്കെ തന്നെയല്ലേ. പിന്നെ അതുപോലെ ഈ പോട്ട്, ഈ പോട്ടിൻ്റെ ഉള്ളിൽ എൺപത് രൂപ എന്നാണ് കേട്ടോ പറഞ്ഞത്. ആ പോട്ടും പോട്ടിൻ്റെ ഉള്ളിലൊരു ചെറിയ ബക്കറ്റും കൂടെ ഇല്ലേ, ഒരു ചെറിയ പോട്ടും കൂടെ, ആ രണ്ടും കൂടി കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ചവിട്ടീൻ്റെ സെക്ഷനാണ്. ചവിട്ടിന്നാണ് ഞങ്ങളവിടെ പറയൽ കേട്ടോ. നിങ്ങളവിടെ എന്താ പറയലെന്നുള്ളത് പറഞ്ഞു തരിക. ഇതിന് നാലെണ്ണം എടുത്താൽ നൂറ് രൂപ അതാണ് പറഞ്ഞത്. പിന്നെ വലിയ ചവിട്ടിയുണ്ട് കേട്ടോ, കുറച്ചും കൂടി വലിപ്പത്തിലുള്ള ചവിട്ടിയുണ്ട്. അതിന് രണ്ടെണ്ണത്തിന് അൻപത് രൂപയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതാണ് കേട്ടോ ഗ്ലാസ്, ജ്യൂസിൻ്റെ ഗ്ലാസ്സും അതുപോലെ തന്നെ സാധാ ഗ്ലാസ്സൊക്കെ. പിന്നെ നമ്മളോട് കിച്ചണിലൊരു ഫേവറേറ്റ് സാധനമാണിത്. അതിന് ഞാൻ ഓൺലൈനിൽ നിന്നൊക്കെ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് റേറ്റ് കൂടുതൽ കൊടുത്തുകൊണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ഇവിടെ നൂറ്റി ഇരുപത് രൂപ, നൂറ്, എൺപത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് കാണിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് റേറ്റ് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. കടയിൽ കാര്യമായിട്ട് കിച്ചൺ യൂട്ടിലിറ്റിയാണ് കൂടുതലുള്ളത്. നമ്മൾ ചെറിയ ചെറിയ റേറ്റിന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണുള്ളത്. ഇതൊക്കെ ഇതുപോലെ നേരത്തെ കണ്ട പോലെ എൺപത്, നൂറ്റി നൂറ്റി ഇരുപത് രൂപ കേട്ടോ. പിന്നെ അവിടെ കാണുന്നില്ലേ ബോട്ടിൽ, നമ്മൾ മസാല ബോട്ടിലൊക്കെ നൂറ്റി ഇരുപത്, അതേപോലെ മുകളിൽ കാണുന്നതൊക്കെ ഇരുന്നൂറ് അങ്ങനെയാണ് കേട്ടോ റേറ്റ് കാണിക്കുന്ന പറഞ്ഞത്.
പിന്നെ ഈ ബട്ടർഫ്ലൈൻ്റെ ഈ ഒരു ക്ലിപ്പിന് നാൽപ്പത് രൂപയാണ്. പിന്നെ മറ്റുള്ളതൊന്നും ഞാൻ അധികം ചോദിച്ചിട്ടില്ല. ഒരുപാട് സാധനങ്ങളൊന്നും കുട്ടികൾക്ക് ഇതേപോലെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഇതൊക്കെ ടോയ്സൊക്കെ നാൽപ്പത് അൻപത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റാണ് കേട്ടോ നൂറ്റി ഇരുപത് രൂപ, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ള കാലിയോഗ്രാഫിയാണ് കേട്ടോ. അതിന് മുന്നൂറ് രൂപ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുത്തിട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ പറയുന്നതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സെറാമിക് ഗ്ലാസ്സിന് ഇരുപത് മുപ്പത് സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്. പിന്നെ നാൽപ്പത് അമ്പത് അങ്ങനെ അങ്ങനെ പോകണുണ്ട്. വലിയ റേറ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഞാനിതുപോലെ ഓൺലൈനിൽ നിന്ന് മീഷോന്ന് വാങ്ങിയിരുന്നു അഞ്ച് ഒരു സെറ്റിൽ ഇരുന്നൂറ്റി അമ്പത് രൂപക്ക്. പിന്നെ ടിഫിൻ ബോക്സ് നൂറ്റി അറുപത്, നൂറ്റി ഇരുപത്, മുന്നൂറ്, നൂറ്റി അമ്പത് അങ്ങനെയാണ്. പിന്നെ ഞാൻ ഒരു അപ്പച്ചട്ടി നോക്കിട്ടോ. നമ്മൾ ഈ കുറച്ച് കനമുണ്ട് കേട്ടോ, നല്ല കുഴപ്പമില്ലാന്ന് തോന്നി. പക്ഷെ ഞാനിങ്ങനത്തെ ഒന്നും അധികം ഉപയോഗിക്കലില്ല, കാരണം കുറച്ച് കൂടുതൽ മെയിൻ്റനൻസ് ആവശ്യമാണ് അങ്ങനത്തേനൊക്കെ. ഞാൻ ഒന്ന് വാങ്ങിയിട്ട് ഇതുപോലെ ഇരുന്നൂറ് രൂപക്ക് വാങ്ങിയിട്ട് അത് പിന്നെ ഉപയോഗിച്ചിട്ടില്ല. അത് മെയിൻ്റനൻസിൻ്റെ മാത്രമല്ല, അത് വേഗം തുരുമ്പ് വന്നിട്ട് അധികം ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അരിപ്പ ഞാൻ ചോദിച്ചിട്ടോ, ഇരുപത് രൂപയാണ് അരിപ്പൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ പ്ലേറ്റുകളാണ്, സെറാമിക്കല്ല. അതിന് മുപ്പത് നാൽപ്പത് രൂപയാണ്. പിന്നെ മോള് കുറേ നേരമായിട്ടോ ഈ നാര നാരങ്ങൻ്റെ ഞെക്കിണ്ടല്ലോ, നാരങ്ങ പിഴിയുന്നത്. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ഒന്ന് എന്തോ ഒരു സുഖം തോന്നിയില്ല. അപ്പോൾ ഞാനത് വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് മോളത് പിടിച്ചങ്ങനെ നടക്കുകയാണ്, അമ്മച്ചി അത് വാങ്ങുക വാങ്ങാറുണ്ട്. ബാഗിന് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ മുട്ടായി തെരുവിലൊക്കെ പോയാലും ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ ബാഗുള്ളത്. നമ്മൾ ഇനി അവരോട് ഇങ്ങനെ വില പേശി നമുക്ക് നൂറ്റി അൻപത് രൂപ അത്ര പ്രൈസിന് നമുക്ക് കിട്ടാറുള്ളത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.